ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി അഞ്ചാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബക്കറയിലെ നൂറ്റി അറുപത്തിനാല് തുടങ്ങി നൂറ്റി അറുപത്തി ഒൻപത് വരെയാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് നമ്മുടെ ഇലാഹ് ഏകനായ ഇലാഹാകുന്നു, അവനല്ലാതെ നിങ്ങൾക്ക് വേറൊരു ഇലാഹില്ല, അള്ളാഹു ഏറ്റവും കാരുണ്യവാനും കരുണാനിധിയുമാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ലാസ്റ്റ് അവസാനിപ്പിച്ചത്. ഈ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് ബിമാ യൻഫഉന്നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ് فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. ഈ ആയത്തിൽ പറയണത് അള്ളാഹുവിൻ്റെ ഏകത്വവും അള്ളാഹുവിൻ്റെ കഴിവും മഹത്തായ അനുഗ്രഹങ്ങളെയൊക്കെ കുറിച്ച് നമ്മൾ ചിന്തിക്കാനായിട്ട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ദൃഷ്ടാന്തമാണ് അല്ലേ. അള്ളാഹു ഏകനാണ്, പിന്നെ അള്ളാഹു ആണ് നമ്മൾക്ക് ആരാധിക്കാൻ, ഏക ഇലാഹ് അള്ളാഹു ആണെന്നാണ് നമ്മൾ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞല്ലേ. അതിനുള്ള ദൃഷ്ടാന്തങ്ങൾ നമ്മൾ വെറുതെ അങ്ങോട്ട് വിശ്വസിക്കുകയല്ല, നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഈ ഭൂമിയിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാന്നാണ് പറയണത്. ഇന്ന ഫി ഖൽഖിസ് സമാവാതി വൽ അർദ്, നിശ്ചയമായും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ്, അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് എന്താണ് അള്ളാഹു ആരാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് അല്ലേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ നമ്മൾക്ക് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വളരെ കുറച്ച് ഭാഗം മാത്രമാണ് കാണുന്നത്. ആകാശലോകത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, ഗ്രഹങ്ങളുണ്ട്, ഉപഗ്രഹങ്ങൾ, അതിൻ്റെ ഒക്കെ വ്യത്യസ്തമായ അത്ഭുതകരമായ പല ഗതിവിഗതികളൊക്കെ ഉണ്ട്.
നമ്മൾ നമ്മളെ ഒരു ഭൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂണിവേഴ്സിനെ ആലോചിക്കുമ്പോൾ എന്താ, ഒരു ചെറിയൊരു പൊട്ട് പോലത്തെ സാധനമാണ്. അതിലെ ഏറ്റവും ചെറിയൊരു വളരെ ചെറുതാണ് നമ്മൾ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങളെ നമുക്ക് അള്ളാഹു എന്താ തന്നിട്ടുള്ളൂ. നമുക്ക് വളരെ നമ്മ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ഹദീസ്, ഒരു സമുദ്രത്തിലെ ഒരു പക്ഷിയുടെ കൊക്കിൽ എത്രത്തോളം വെള്ളം ആ സമുദ്രത്തിലെ വെള്ളത്തിന് എടുക്കാൻ പറ്റുമോ അത്രയും അറിവേ നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളൂ. ആ ഒരു അറിവിൽ നിന്നുകൊണ്ട് തന്നെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോഴും പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഭൂമിയുടെ അപ്പുറത്ത് ജീവനുണ്ടോ, അല്ലെങ്കിൽ ബാക്കി എന്താ, ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാനുള്ള പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് ചിന്തിക്കാനൊന്നും പറ്റാത്തത്ര വലിപ്പമാണ് അള്ളാഹുവിൻ്റെ. നമ്മളിവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ നക്ഷത്രങ്ങളെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ ആരാണ് ഉണ്ടാക്കിയത്, എങ്ങനെ ഇതൊക്കെ സംവിധാനിച്ചു, ഒരു കോട്ടവുമില്ലാണ്ട് അതെല്ലാം കൃത്യമായ രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ ഓരോന്നും കൃത്യമായി നടക്കട്ടെ. അല്ലെ? ഇപ്പം രാവിലും പകലും നമുക്കിതിൽ പറയുന്നുണ്ട്. ഇപ്പം ആകാശങ്ങൾ ഏഴ് ആകാശ സബ് അസമാവാത്ത് എന്നാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ആകാശങ്ങളെ കുറിച്ച്. അത് തന്നെ ഒരു ആകാശത്തിനെ തന്നെ മുഴുവനായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അത് ചിന്തിക്ക ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? വൽ അർള്, ഭൂമി ഭൂമി എങ്ങനെയാണ്, ഭൂമിയുടെ കിടപ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാലോ എന്തൊക്കെയുണ്ട് അതിൻ്റെ അകത്ത്. കരകളുണ്ട്, സമുദ്രമുണ്ട്, പർവ്വതങ്ങൾ, നദികൾ, മരുഭൂമികൾ. അതിനെ തന്നെ അള്ളാഹു എങ്ങനെയൊക്കെയാണ് ഒരു ഭൂമിനെ പലതരത്തിലല്ലേ, ഭയങ്കര തണുപ്പുള്ള സ്ഥലമുണ്ട്, ഭയങ്കര ചൂടുള്ള സ്ഥലമുണ്ട്, ഇവിടെയൊക്കെ മനുഷ്യൻ വസിക്കാനുള്ള രീതിയിലും അള്ളാഹു പാകപ്പെടുത്തി തന്നിട്ടുണ്ട് നമുക്ക് ഈ ഭൂമീനെ. അപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കാനും, പിന്നെ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നത് അല്ലേ? ഒന്ന് മാറുമ്പോൾ ഒന്ന്, ഒരിക്കലും ഇതുവരെ എന്തെങ്കിലും ഒരു തെറ്റതിന് സംഭവിച്ചിട്ടുണ്ടോ? പകല് രാത്രിയാവാണ്ട് പകല് തന്നെ സമയം കൂടിയിരുന്നാലത്തെ ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ. നമുക്ക് രാത്രിയെ അള്ളാഹു ശാന്തമാക്കി തന്നിരിക്കുന്നു എന്നാണ് പറയുന്നത് വിശ്രമിക്കാനായിട്ട്. ആ ഒരു രാത്രി ഇല്ലെങ്കിലത്തെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ അല്ലേ? ഇപ്പോൾ ഒരു ഒന്നിൻ്റെ ദൈർഘ്യം കൂടുമ്പോൾ, പകലിൻ്റെ ദൈർഘ്യം കൂടുമ്പോൾ എന്താണ്, രാത്രി ചുരുങ്ങാണ്. നമ്മൾ ഓരോ സമയങ്ങളും നമുക്ക് ആലോചിച്ചറിയാം അല്ലേ? പിന്നെ രാത്രി ചിലപ്പോൾ ചില കാല സമയത്ത് രാത്രിയുടെ ദൈർഘ്യം കൂടും, അപ്പോൾ പകല് കുറഞ്ഞു വരികയാണ്. അങ്ങനെ അള്ളാഹു അതിനെ കൃത്യമായി ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രാത്രിയില്ല പകല് മാത്രമാണെങ്കിലും, ഇനി പകലില്ല രാത്രി മാത്രമാണെങ്കിലും നമുക്കവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിന് ഉതകുന്ന രീതിയിൽ അള്ളാഹു ഭൂമിയെ നമുക്ക് വിധേയമാക്കി തന്നിരിക്കുകയാണ്. പിന്നെ പറഞ്ഞത് വൽ ഫുൽകില്ലത്തി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ് എന്നാണ്. മനുഷ്യന് ഉപകാരം ചെയ്യുന്നതിനായി സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ കപ്പലുകൾ മാത്രമല്ല, ഇപ്പം എന്താ ഫ്ലൈറ്റുകളും അല്ലേ, നമുക്ക് ആലോചിക്കാൻ മാത്രമുണ്ട്. നമ്മളൊരു കല്ലെടുത്ത് വെള്ളത്തിലിട്ട് അത് മുങ്ങിപ്പോകുന്നുണ്ട്. പക്ഷേ ഒരു കപ്പൽ ഇത്രയും അധികം ലോഡ് വഹിച്ചുകൊണ്ട് നമ്മളെ മനുഷ്യരുടെയും വസ്തുക്കളുടെയൊക്കെ ഭാരം വഹിച്ചുകൊണ്ട് കടലുകളിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ, അത് അതിൻ്റെ ഷേപ്പിൻ്റെ നമുക്ക് സയൻറ്റിഫിക്കലി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും എന്തുകൊണ്ടാണ് അത് മുങ്ങാത്തതെന്ന്. പക്ഷേ മുങ്ങിയിട്ടുള്ള കപ്പലുകളും ഇല്ലേ ഇല്ലേ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് അല്ലേ. ഇപ്പൊ ടൈറ്റാനിക് എല്ലാ സംവിധാനങ്ങളോടുകൂടി വളരെ അഹങ്കാരത്തിൽ മുങ്ങൂല എന്ന് പറഞ്ഞുണ്ടാക്കിയ കപ്പലാണ്. ആദ്യത്തെ സഞ്ചാരത്തിൽ തന്നെ അത് തകർന്ന് തരിപ്പണമായിപ്പോയി. അപ്പം അത് അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണത്. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ് ഈ കപ്പലുകൾ സഞ്ചരിക്കണം. അപ്പം അതിൽ നമുക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു പറയണത്. വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിമ്മാ, വെള്ളം, ആകാശത്ത് നിന്ന് മഴവെള്ളം ഇറക്കി തന്നത്. അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വെള്ളമില്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ അല്ലേ? ഒരു നമ്മൾ ഒരുപാട് തവണ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണമാണ്. നിർജീവമായി കിടക്കുന്ന ഭൂമിയിലോട്ട് മഴ പെയ്യുമ്പോൾ നമുക്കവിടെ ചെടികളെ മുളപ്പിക്കുന്നു. ഈ ചെടികൾ വരണ്ടുണങ്ങി മഞ്ഞ കളറായി പിന്നെ അത് ഉണങ്ങിപ്പോയി, അവിടെ അങ്ങനെ ഒരു ചെടി ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ വരെ ആവുന്നു. പിന്നെയും മഴ പെയ്യുമ്പോൾ അത് മുളച്ചു വരികയാണ്. അത് പുനർജീവിതമായിട്ടാണ് എപ്പോഴും അതിന് ഉദാഹരണം പറയാറ്. നമ്മൾ മനുഷ്യൻ മരിച്ചു പോയിട്ട് പിന്നെ എങ്ങനെ മുളയ്ക്കുന്നു, അതിനൊരു ഉദാഹരണമാണിത്. ഈ ചെടികൾ മുളച്ചു വരണ പോലെ നമ്മളും ഉയർത്തെഴുന്നേൽക്കും എന്നാണ്. നമ്മളുടെ ശരീ എന്താ നട്ടെല്ലിൻ്റെ അടിഭാഗത്ത് ഒരു ഒരു പോർഷൻ ഉണ്ട്, അത് നശിച്ചു പോകൂല എന്നാണ് അതിനെ പറയണത്. അജബ് തൻബ് എന്നാണ്. ആ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ മുളച്ചു വരണത്. അപ്പം അതുപോലെയാണ് അള്ളാഹു പറഞ്ഞ ആ ആകാശത്ത് നിന്ന് വരണ ആ വെള്ളത്തിനെ, അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് ഈ വെള്ളം നിങ്ങൾക്ക് എത്തുന്നത് എന്ന്? പിന്നെ ആ വെള്ളം കൊണ്ട് എന്താണ് അഹ്യാ ബിഹിൽ അർള, ഭൂമിയെ അള്ളാഹു ജീവിപ്പിക്കുന്നു. അതായത് ഉണങ്ങി വരേണ്ട സ്ഥലങ്ങളെ ഈ മഴവെള്ളം വരുമ്പോൾ ജീവിച്ച് പുതിയ ചെടികൾ അവിടെ മുളച്ചു വരുന്നു. ബഅദ മൗത്തിഹ, അതിൻ്റെ മരണത്തിന് ശേഷം, ഒരു ചെടികൾ ഉണങ്ങിയതിനു ശേഷം പിന്നെയും അത് മുളച്ചു വരുന്നു. വബസ്സ ഫീഹ മിൻ കുല്ലി ദാബ, അള്ളാഹു ഈ എന്താ ഈ ഭൂമിയിൽ ഒരുപാട് ജന്തുക്കളെ അള്ളാഹു പരത്തി. ഈ വെള്ളം കിട്ടിയത് കൊണ്ടാണ് ഈ ചെടികൾ ഉണ്ടായത്. ഈ ചെടികളും എന്താണ് മരങ്ങളൊക്കെ ഇല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഈ ലോകത്ത് അള്ളാഹു പല തരത്തിലുള്ള നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ ഒരുപാട് ജന്തുക്കളെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്കെല്ലാം ഉപകാരം ഉള്ളതാണ്, നമ്മൾ പകുതി കണ്ടെത്തിയിട്ടില്ല. അപ്പൊ അതിനെയും അള്ളാഹു നമുക്ക് തന്നത് ഒരു ദൃഷ്ടാന്തമായിട്ടാണ്. വതസ്രീഫി റിയാഹ്, കാറ്റുകളുടെ നിയന്ത്രണത്തിലും. കാറ്റില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാറ്റില്ലെങ്കിൽ മഴ പെയ്യോ, മേഘങ്ങൾ നീങ്ങില്ല അല്ലേ. വതസ്രീഫി റിയാഹി വസഹാബിൽ മുസഖരി, സഹാബ് എന്ന് വെച്ചാൽ മേഘാണ്, മേഘത്തിന് അൽ മുസഖരി എന്ന് വെച്ചാൽ കീഴ്പ്പെടുത്തിയ മേഘത്തെ നമുക്ക് തന്നു. ബൈനസ്സമാഇ വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഇടയിലായിട്ട് അള്ളാഹു മേഘങ്ങളെ നമുക്ക് കീഴ്പ്പെടുത്തി തന്നു. നമ്മൾ ആകാശത്തോട്ട് നോക്കുമ്പോൾ കാണാല്ലേ, ഓരോ എന്താ കുറച്ച് നേരം കൂടുമ്പോൾ ആകാശത്തിന്റെ ഷേപ്പ് മാറാണ് മേഘം അല്ലേ. ഓരോ പ്രാവശ്യം നമ്മൾ നോക്കുമ്പോഴും ഓരോ ടൈപ്പാണ്.
അതിൽ തന്നെ നമുക്ക് ചിന്തിക്കാനുള്ള എന്തോരമുണ്ടല്ലേ, നമുക്കതിനൊന്നും സമയമില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ആകാ എന്താ ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ അള്ളാഹു മേഘത്തെ കീഴ്പ്പെടുത്തി തന്നതും ല ആയാത്തിൻ ലിഖൗമി യഅഖിലൂൻ. ഇതെന്താണ്, ആർക്കാണ് ദൃഷ്ടാന്തമുള്ളത്? ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇതിനൊക്കെ ദൃഷ്ടാന്തമുള്ളൂ. നമുക്കിത് ചിന്തിക്കാനും നേരമില്ല, നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കണമില്ല, കാണണമില്ല. നമ്മളൊരു ആകാശത്ത് തന്നെ കുറച്ചു നേരം നോക്കിയിരിക്കാനുള്ള സമയം നമുക്ക് കിട്ടാറുണ്ടോ അല്ലേ? അപ്പോൾ ഇതിനെല്ലാം ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലെങ്കിൽ വെറുതെ അങ്ങോട്ട് കണ്ണടച്ച് അള്ളാഹു ഉണ്ട്, അള്ളാഹു ഏകനാണ് എന്ന് പറയാനല്ല പറയണത്. നമുക്ക് ചിന്തിക്കാനും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാനും ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്, ഒരേ ഒരു അള്ളാഹു മാത്രമാണുള്ളത് എന്ന് ചിന്തിക്കാൻ ഇതൊക്കെ തന്നെ വളരെ ധാരാളമാണെന്നാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരണത്. ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഒന്നിനൊന്ന് തടസ്സമാകാതെ തികച്ചും വ്യവസ്ഥാപിതമായ രീതിയിലാണ് അള്ളാഹു ഇതിനെ സൃഷ്ടിച്ച് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ അർഹതയുള്ളൂ എന്ന് പറയണത്. നമുക്ക് ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു തരണം, നമ്മൾ ആരാധിക്കും, അള്ളാഹു അല്ലാണ്ട് ആരാധിക്കണം ഒരുപാട് വിഗ്രഹങ്ങളും പല ആളുകളും ഉണ്ടല്ലേ, അവർക്കെല്ലാം അവരാണോ ഇതെല്ലാം നമുക്ക് തരുന്നത്? അവർക്കിതിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. ഇതെല്ലാം ചെയ്തു തരുന്ന, ഇതിനെല്ലാം നിയന്ത്രിച്ച് നടത്തിപ്പോരുന്ന അള്ളാഹുവിന് മാത്രമേ ആരാധിക്കപ്പെടുവാൻ അർഹതയുള്ളൂ. അതാണ് അള്ളാഹു നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കി തരണത്. സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നു, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനും രാവും പകലും വ്യത്യാസപ്പെടുത്തുന്നതിലും നിശ്ചയമായും ബുദ്ധിയുള്ളവർക്ക് പല ദൃഷ്ടാന്തങ്ങളുണ്ട്. ആലു ഇമ്രാന്റെ ലാസ്റ്റത്തെ ഭാഗമാണ് നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്തൊട്ട് നമ്മൾ എല്ലാ ദിവസവും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കേണ്ട ആയത്തുകളാണത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂൻ. അങ്ങനെ തുടർന്ന് ആ ആയത്ത് ആ സൂറത്ത് തീരണ വരെയുള്ള ആയത്തുകൾ നമ്മൾ എല്ലാ ദിവസവും ആകാശത്തേക്ക് നോക്കിയിട്ട് അത് അത് നമ്മൾ ചിന്തിച്ചുകൊണ്ട്, അപ്പൊ ഇത് പറയണ എന്താണ്? ഇതെല്ലാം അള്ളാഹുവെ, ഒരു സത്യവിശ്വാസിയായ ആള് ഇതെല്ലാം കണ്ടിട്ട് പറയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ എന്നാ പറയണേ. അള്ളാഹുവെ, നീ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതെല്ലാം വെറുതെ സൃഷ്ടിച്ചതല്ല, സുബ്ഹാനക, നീ എത്രയോ പരിശുദ്ധനാണെന്നാണ് പറയണത്. അതെല്ലാ ദിവസവും നമ്മളോട് പറയാൻ പറയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഹുജ്റയിൽ നിന്ന് പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കി രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ അതിലും പറയണ എന്താണ്? ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതിനൊക്കെ ഒരു കാരണങ്ങളുണ്ട്, കാലാവധിയുണ്ട്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാണ്ട് വെറുതെ ഒരു ലോകം, നമുക്ക് കുറേ തിയറംസ് ഉണ്ടല്ലേ, ബിഗ് ബാങ് തിയറി, അങ്ങനെ കുറേ തിയറി ഉണ്ട്. ഇത് പൊട്ടി ഒരു എല്ലാം ഒന്നിച്ചായിരുന്നു, അത് പൊട്ടി ഇങ്ങനെ ഭൂമി വന്നതാണ്, അങ്ങനെ ഒരുപാട് ശാസ്ത്രജ്ഞ ശാസ്ത്രലോകത്ത് ഒരുപാട് എന്താണ് ഇതിന് എക്സ്പ്ലനേഷൻസ് ഒക്കെ ഉണ്ടാവും. നമ്മളൊരു സത്യവിശ്വാസി എന്ന നിലയിൽ അള്ളാഹുവിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അല്ലേ ഈ ആയത്തുകൾ കേൾക്കുമ്പോൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ആയത്തില്. അടുത്ത ആയത്തിൽ പറയണത് വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവത ലില്ലാഹി ജമീഅൻ വഅന്നല്ലാഹ ശദീദുൽ അദാബ്. ഇതിൽ പറയണത് എന്താ വെച്ചാൽ മനുഷ്യരിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവര് അള്ളാഹു ഉണ്ടെന്നൊക്കെ സമ്മതിക്കും, പക്ഷെ അള്ളാഹുവിനെ കൂടാണ്ട് വേറെ ചില ആളുകളെയും കൂടിയും അള്ളാഹുവിനെ സമന്മാരാക്കുന്നു. അള്ളാഹുവിനെ അവർ സ്നേഹിക്കണ പോലെ തന്നെ അവരെയും സ്നേഹിക്കും. വിശ്വസിച്ച ആളുകൾ എന്താ ചെയ്യണത്? വിശ്വസിച്ചവരാകട്ടെ അള്ളാഹുവിനോടാണ് അവർക്ക് ഏറ്റവും ശക്തമായ സ്നേഹമുള്ളത്. അക്രമം പ്രവർത്തിച്ചവർക്ക് ശിക്ഷ, ഈ അക്രമം പ്രവർത്തിച്ച ആളുകൾ ഈ ശിക്ഷയെ നേരിട്ട് കാണുന്ന അവസരത്തില് ശക്തി മുഴുവനും അള്ളാഹുവിന് മാത്രമുള്ളതാണെന്ന് അവർ കണ്ടറിഞ്ഞിരുന്നുവെങ്കിൽ എന്നാണ് പറയണത്. ആ സമയത്ത് ഇവര് വിഷമിച്ചു പോകുന്നതാണ്. അപ്പൊ വിഷമിച്ചിട്ടും പശ്ചാത്തപിച്ചിട്ടും വല്ല കാര്യമുണ്ടോ? എന്നിട്ട് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും നിങ്ങൾ കണ്ടറിഞ്ഞുവെങ്കിൽ. ഈ ശക്തി ഈ ഇവിടെ നമ്മൾ പരലോകത്തെത്തിയിട്ടല്ല, ഇവിടെ ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെതാണ് എല്ലാ ശക്തിയും അള്ളാഹുവിൻ്റെതാണെന്നും അള്ളാഹു ശക്തമായി ഏറ്റവും കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, അവിശ്വാസികൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. നമ്മളുടെ സംസാരത്തിൽ പോലും നമ്മൾ ശിർക്ക് കലർത്തുന്ന വരരുത് എന്നാണ് അള്ളാഹു ഈ ആയത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കണത് കേട്ടോ. ഇതില് പറയണത് സമന്മാര്, അന്താദ് എന്ന് വെച്ചാൽ ഉള്ള വാക്കിന്റെ അർത്ഥം സമന്മാരെന്നാണ്. ഇവിടെ പറയണത് വിഗ്രഹങ്ങൾ ഇല്ലേ? ചിലവര് എന്താണ് ഈ മക്കാ മുശ്രിക്കുകൾ എന്താണ്, അവർ അള്ളാഹു ഇല്ല എന്ന് വാദിച്ച ആളുകളൊന്നുമല്ല. അവരും പറയണത് എന്താ, അള്ളാഹു ഉണ്ട്, ആരാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന് പറയും. പക്ഷെ അവർ എന്നിട്ട് അള്ളാഹുവിന്റെ കൂടെ വിഗ്രഹങ്ങളെ പോയി ആരാധിക്കും. അപ്പൊ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതായാലും ചില ചിലവർക്ക് എന്താണ് ഇന്നത്തെ കാലത്ത് കുറെ നേതാക്കന്മാരുണ്ട്, അവരാണ് ഔലിയാക്കള്. അവരെല്ലാം അള്ളാഹു കാണുന്നത് പോലെ അവരും കാണുന്നു എന്നൊക്കെയാണ് പറയണത്. കുപ്പിയിലുള്ളത് ഇരിക്കണ പോലെ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടുന്ന ആളുകളുണ്ടല്ലേ. അത്രയും ക്ലിയർ ആയിട്ട് കാണാം അവർക്ക് നമ്മളുടെ മനസ്സിലുള്ളത്. അങ്ങനെ അപ്പൊ എന്താണ് അത് അള്ളാഹുവിനോട് സമപ്പെടുത്തലാണ്. അപ്പൊ അള്ളാഹുവിനുള്ള എന്തെങ്കിലും ഒരു വിശേഷണം, ഇപ്പൊ അള്ളാഹ്ക്ക് മാത്രമേ ഗൈബ് അറിയുള്ളൂ അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും അദൃശ്യമായ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പ്രവാചകനും അറിയില്ല, അള്ളാഹു അറിയിച്ചു കൊടുത്താലല്ലാതെ. അപ്പോ എന്താ ഇപ്പോഴും പറയണ എന്താ, നമ്മളെ നാട്ടിൽ ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരില്ലേ, മരിച്ചുപോയ ആ മരിച്ചുപോയ ആളുകളൊക്കെ നല്ല ആളുകളാണ്. അവരെ കുറിച്ച് പറയണ എന്താണ്, അവരിപ്പോഴും നമ്മളുടെ മനസ്സിലുള്ളത് അറിയുന്നു, അദൃശ്യ കാര്യങ്ങൾ അറിയുന്നു എന്നൊക്കെയാണ് പറയണത്. അവര് അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യുമെന്നും പറഞ്ഞിട്ടാണ് ഇവർ ഈ അവരെ ആരാധിക്കണതും അവരുടെ മക്ബറകളിൽ ആരാധന നടത്തണതും ഒക്കെ ചെയ്യണത്. അപ്പൊ അള്ളാഹു പറയാണ്, ഇതിന് അവർക്കൊന്നും ഒരു ശക്തിയില്ല, അള്ളാഹുവിനാണ് ശക്തിയുള്ളത് എന്ന് അവരറിഞ്ഞിരുന്നുവെങ്കിൽ. അപ്പൊ നമ്മളുടെ വാക്കുകൾ കൊണ്ട് പോലും നമ്മൾ ഒരിക്കലും എന്താണ് ഷിർക്ക്, ഇത് ഷിർക്കിലോട്ട് വന്നു പോകരുതെന്നാണ്. ഇപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞു, അള്ളാഹും അങ്ങും ഉദ്ദേശിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ് കേട്ടോ, അള്ളാഹും അങ്ങും ഉദ്ദേശിച്ചത് എന്ന് ഒരു മനുഷ്യൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, താൻ എന്നെ അള്ളാഹുവിന് സമമാക്കി, ഏ അള്ളാഹു മാത്രം ഉദ്ദേശിച്ചത് എന്നാണ് പറയേണ്ടത്. അത്രയും പറഞ്ഞോളൂ, അള്ളാഹും താങ്കളും ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തണത് അള്ളാഹുവിനോട് സമപ്പെടുത്തലാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉം അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ തിരുത്തിന്ന്. അങ്ങനെ ഒരുപാട് ഹദീസുകൾ ഇതിനെ സംബന്ധിച്ചിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഇന്നത്തെ കാലത്ത് പറയണത് നമ്മൾ കേൾക്കും അല്ലേ, അള്ളാഹുവിന്റെയും അമ്പിയാക്കളുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് എല്ലാം ശരിയായി എന്ന് പറയും അല്ലേ. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പിന്നെ നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മ പറയുമല്ലോ, ഇപ്പൊ ഓ നമ്മുടെ വീട്ടില് എന്താണ് ആ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ കള്ളൻ കയറൂലായിരുന്നു, അങ്ങനെ പറയുമല്ലേ നമ്മള്. ഞാൻ ഇത്തിരി നേരത്തെ വന്നിരുന്നെങ്കിൽ ആ ബസ്സൊന്ന് കിട്ടുമായിരുന്നു, അങ്ങനെയൊന്നും പറയരുത്. അതൊക്കെ അള്ളാഹുവിന്റെ വിധിയാണ്. അപ്പൊ നമ്മൾ അതും ഒരു ചെറിയ രീതിയിലുള്ള ശിർക്കിലേക്കാണ് നമ്മൾ എത്തണേന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ പറഞ്ഞു പോയത് കൊണ്ട് നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തായി എന്നൊന്നല്ല പറയണത്. പക്ഷെ ഷിർക്കിന്റെ പ്രാധാന്യം നമ്മളെപ്പോഴും ഓർക്കണം. ഒരിക്കലും അള്ളാഹു പുറത്തു തരികയില്ല എന്ന് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പശ്ചാത്തപിക്കാതെ നമ്മൾ ഷിർക്കോട് കൂടി മരണപ്പെട്ടാൽ അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വാക്കുകൾ പറയുമ്പോഴും നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് വേണം പറയാൻ. Quran ഇലെ ഒന്ന് രണ്ട് ആയത്തുകൾ അള്ളാഹുവിടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഫാത്തിഹയിൽ പറയുന്നുണ്ടല്ലേ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തൊരു ആപത്ത് വരുമ്പോഴും നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് മാത്രമേ ഓർക്കാൻ പാടുള്ളൂ. ഇപ്പൊ എല്ലാ എളുപ്പ വഴിയാണല്ലേ, ഏതെങ്കിലും സ്ഥലത്ത് പോയി അവിടെ എന്താ ഇപ്പൊ കുട്ടികളില്ലാത്തവർക്ക് പറയും അവിടെ പോയി തൊട്ടി കെട്ടി കൊട്ടിയിട്ടാല് എന്താ തൊട്ടി കെട്ടിയാൽ കുട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ കുടം കമത്തിയാലുണ്ടാവും. അങ്ങനെ പല പല ഊടുവഴികളുമാണ്. പക്ഷെ അതൊന്നുമല്ല സത്യം. അള്ളാഹുവിൽ മാത്രമേ നമ്മൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് പറയണത്. പിന്നെ സൂറത്ത് സുമറിലെ ഒരു ആയത്തുണ്ട്, അള്ളാഹു പോരെ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, എൻ്റെ അടിമയ്ക്ക് അള്ളാഹു മാത്രം പോരെ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. നമ്മുടെ എന്ത് കാര്യം സാധിപ്പിച്ചു തരാനും അള്ളാഹു തന്നെ മതിയായവനാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട കാര്യം, അള്ളാഹു ഷദീദുൽ അദാബാണ്, കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ഓർക്കേണ്ടതാണ്. പിന്നെ അടുത്ത ആയത്തിൽ പറയണത് ഇദ് തബറഅ അല്ലദീന തുബിഉ മിനല്ലദീന ഇത്തബഉ വറഅവുൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. പിൻപറ്റപ്പെട്ടവർ തങ്ങളെ പിൻപറ്റിയവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സന്ദർഭം. ഇത് വേറെയും സ്ഥലങ്ങളിൽ Quran ഇൽ പറയുന്നുണ്ട്. ഇപ്പൊ ഈ നേതാക്കന്മാരെ നടക്കുന്നുണ്ടല്ലോ, ഇന്ന നേതാവിന്റെ കൂടെ എന്താണ് ഔലിയാക്കളെ കൂടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇവരൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഒഴിഞ്ഞു മാറും എന്നാണ് ഈ പറഞ്ഞ നേതാക്കന്മാർക്ക് തന്നെ രക്ഷയുണ്ടോന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. അപ്പൊ ആ ഒഴിഞ്ഞു മാറിയ ഒരു സന്ദർഭം, ഏഹ് അതായത് നേതാവും അവന്റെ ശിഷ്യനും തമ്മിൽ ഒഴിഞ്ഞു മാറണം. നേതാവ് അവന്റെ കാര്യം നോക്കി പോവാണ്, ശിഷ്യനെ സ്വർഗത്തിൽ കയറ്റാന്ന് പറഞ്ഞ വാഗ്ദാനമൊന്നും അവിടെ ചെല്ലുമ്പൊന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പൊ അതാണ് പറഞ്ഞത്, ഈ രണ്ട് കൂട്ടരും ശിക്ഷ നേരിൽ കാണുന്ന ഒരു സമയം. അതോടുകൂടി ഇവരെ ബന്ധം, ഇവരെ ഇപ്പൊ ഭയങ്കര ചക്കരയും മടയെ തൊട്ടിയാണ് ഇരിക്കണേ നേതാവും എന്താണ് അടിയാനും തമ്മിൽ. അവിടെ ചെല്ലുമ്പോ ഈ ബന്ധമൊക്കെ മുറിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഇവർ ഓർത്തിരുന്നെങ്കിൽ എന്നാണ് അള്ളാഹു പറയണത്. എല്ലാവരും അവിടെ ചെല്ലുമ്പോ യാ നഫ്സി യാ നഫ്സി എന്നേ പറയുള്ളൂ. അന്നാർക്കും ഭാര്യ ഉണ്ടാവില്ല, ഭർത്താവ് ഉണ്ടാവില്ല, മക്കളെ കാര്യം അന്വേഷിക്കാനുണ്ടാവില്ല, എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രം നോക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഒരു സമയത്തിനെ കുറിച്ച് അവർ ചിന്തിച്ചിരുന്നെങ്കിൽ എന്നാണ് അള്ളാഹു ഓർമ്മിപ്പിക്കണത് കേട്ടോ. അടുത്ത ആയത്തിൽ പറയണത് വഖാലല്ലദീന തബിഉ, ഈ പിൻപറ്റിയവര്, ഈ നേതാക്കന്മാരെ പിൻപറ്റിയവര് പറയണ ഒരു വർത്താനാണ്, ഞങ്ങൾക്കൊരു മടക്കം ഉണ്ടായിരുന്നെങ്കിൽ, ലൗ അന്നലനാ കർറത്തൻ, ഞങ്ങൾക്കൊരു മടക്കം അള്ളാഹു ഉണ്ടായിരുന്നെങ്കിൽ, ഏഹ് ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്ന, ഇപ്പൊ ഞങ്ങളെ നേതാക്കൾ ഞങ്ങളെ വിട്ടിട്ട് പോയില്ലേ, അതുപോലെ ഞങ്ങൾ ഭൂമിയിൽ വെച്ചിട്ടും അവര് വിട്ടിട്ട് പോയാനെന്ന്. ഒരു പ്രാവശ്യം ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്, അവിടെ എത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായിട്ടുള്ളൂ നേതാക്കന്മാരെ കൊണ്ടൊരു ഗുണമില്ലാന്ന്. അപ്പൊ അവിടെ വെച്ചിട്ട് പറയാണ്, അള്ളാഹു ഞങ്ങൾക്കൊരു മടക്കം കൂടി തന്നെങ്കിൽ ഭൂമിയിൽ വെച്ചിട്ട് ഞങ്ങള് ഇപ്പൊ അവര് ഞങ്ങൾ ഇട്ടിട്ട് പോയില്ലേ, അതുപോലെ ഞങ്ങൾ ഭൂമിയിൽ ഇപ്പൊ എന്താ ഇട്ടിട്ട് പോയാനായിരുന്നു എന്ന്. ഇപ്പൊ ഇവരിൽ ഇവിടെ ഭൂമിയിൽ നേതാക്കന്മാരെ പിന്നാലെ അവരുടെ അവരാണ് ശരിയെല്ലാം, അവരുടെ പിന്നാലെ അവര് പറഞ്ഞതും കേട്ട് അനുസരിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇപ്പൊ കാര്യം മനസ്സിലായപ്പോഴാണ് ഇങ്ങനെ പറയണത്, ഞങ്ങൾക്കൊരു മടക്കമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ അവരെ ഇട്ടിട്ട് പോയാനായിരുന്നു എന്ന്. അപ്പൊ കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും, അപ്പൊ അങ്ങനെ അള്ളാഹു അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ കാണിച്ചു കൊടുക്കും. ഹസറാത്തിനലീക്കും, അവർക്ക് നഷ്ടമായി, അവർക്ക് അവിടെ ചെല്ലുമ്പോഴാണ് അയ്യോ ഞങ്ങൾ ചെയ്തതൊക്കെ മണ്ടത്തരായി പോയല്ലോ എന്ന് അവർക്ക് നഷ്ടമാകുന്നത് അവിടെ ചെല്ലുമ്പോഴാണ്. വമാഹും ബിഖാരിജീന മിനന്നാർ, ഇനി നരകത്തിൽ നിന്ന് അവർ ഒരു കാലത്തും പുറത്തു പോകുന്നതുമല്ല. അള്ളാഹു പറയാണ് അവിടെ ചെന്നിട്ട് ഇങ്ങനൊരു നല്ല ബുദ്ധി തോന്നിയിട്ട് ഇനി പശ്ചാത്തപിച്ചിട്ടൊന്നും കാര്യമില്ല, ഇനി അവര് നരകത്തിൽ നിന്നും ഒരിക്കലും പുറത്തു പോകുന്നവരുമല്ല എന്ന് പറയാണ്. അടുത്ത ആയത്തിൽ അള്ളാഹു മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ വലാ തത്തബിഉ ഖുതുവാത്തിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഏ മനുഷ്യരെ, ഏ ജനങ്ങളെ, എല്ലാ ജനങ്ങളെയും കൂടി ഒരുമിച്ചാണ് അള്ളാഹു വിളിക്കണത്. സത്യവിശ്വാസികളെന്നോ കാഫറുകളെന്നോ എല്ലാവരെയും കൂടി വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതും വിശിഷ്ടമായതുമായ ഭക്ഷണങ്ങൾ നിങ്ങൾ തിന്നുകൊള്ളുവിൻ, ഒരിക്കലും നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റരുത്.
നിശ്ചയമായും അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാകുന്നു. അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ പിശാച് നമ്മളുടെ ശത്രുവാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏ നമുക്ക് മുന്നറിയിപ്പ് ഒരുപാട് തവണ തന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മളതിൽ ചെന്ന് അകപ്പെടുമ്പോൾ നമ്മൾക്ക് വരുന്ന നഷ്ടത്തിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണല്ലേ. അത് ഇത്രയും പ്രാവശ്യം ഗൗരവപൂർവ്വം നമ്മളെ ഓർമ്മിപ്പിക്കണം. എന്താണ് കാരണം? നമ്മൾ പെട്ടുപോകും. പിശാച് അങ്ങനെയാണ്. കാരണം പിശാച് അവിടെ എന്താ പറയുക, നമ്മളുടെ വഴിയിൽ കുത്തിയിരിക്കുന്ന പറഞ്ഞേക്കണേ, നമ്മൾ നേരായ മാർഗത്തിൽ പോകുമ്പോൾ അതിൽ നിന്ന് തടയാനായിട്ട്. അപ്പൊ ഏതൊരു സത്യവിശ്വാസിയാണെങ്കിലും മരണത്തിന്റെ അവസാന സമയത്ത് വരെ പിശാച് ശ്രമിക്കും എന്നാണ് നരകത്തിൽ കൊണ്ടുപോകാനായിട്ട്. കാരണം മനുഷ്യനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ട് ആ സുജൂദ് ചെയ്യാത്തത് കൊണ്ടാണ് ഈ പിശാച് എന്താ നരകത്തിൽ പോകാൻ കാരണമായത്. അപ്പൊ അതുകൊണ്ട് അന്ന് എടുത്തൊരു ശപഥാണ് നമ്മളുടെ വഴിയിലിരിക്കും, നമ്മളുടെ നല്ല മാർഗത്തിൽ വന്ന് കാത്തിരിക്കും നമ്മളെ തെറ്റിച്ചു കൊണ്ടുപോകാൻ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു ഒരുപാട് തവണ ഖുർആനിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, പിശാചിന്റെ കാലുകളെ നിങ്ങൾ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രുവാകുന്നു എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞ എന്താ, ഇവിടെ പറഞ്ഞ എന്താണ്, നിങ്ങൾ എന്താണ് നല്ല നല്ല ത്വയ്യിബായ ഭക്ഷണം കഴിക്കാൻ, വിശിഷ്ടമായത് നിങ്ങൾ കഴിക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും അല്ലേ? ഭൂമിയിൽ നമുക്ക് അള്ളാഹു അനുവദിച്ച സാധനങ്ങളൊക്കെ കഴിക്കാം. ഏതൊക്കെയാണ് അനുവദിച്ചത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ സൂറത്തുൽ മാഇദയിൽ ഇൻഷാ അള്ളാഹ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ പിശാചിന്റെ കാലുകളുടെ ഇടയിൽ പിൻപറ്റരുതെന്ന് ഇവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചാല്, ഈ അന്നത്തെ കാലത്ത് യഹൂദികള് ഈ മൃഗങ്ങളെ വിഗ്രഹങ്ങൾക്ക് നേർച്ചയാക്കും. ആ നേർച്ചയാക്കിയ മൃഗങ്ങളെ ഇവർ കഴിക്കാറില്ല. അതായത് ഇപ്പോൾ ഒട്ടകത്തിന്റെ മാംസം, ഈ ഒട്ടകത്തിനെ ഇതിനെ നേർച്ചയാക്കണമെങ്കിൽ ഇവർ ഒട്ടക മാംസം കഴിക്കാറില്ല. വേറെ ചില ആളുകൾ വേറെ ചില വസ്തുക്കളെ അങ്ങോട്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് നിഷിദ്ധാക്കി, അതൊന്നും തിന്നാൻ പാടില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ചു. അള്ളാഹു അനുവദനീയമാക്കിയ ഒരു സാധനത്തിനെ ഇവർ തന്നെ അങ്ങനെ വേണ്ടാന്ന് വെക്കുകയാണ്, കഴിക്കാൻ പാടില്ല എന്നുള്ളതാക്കി തീർത്തു. അപ്പൊ അതാണ് പറയുന്നത്, അതൊക്കെ പിശാചിന്റെ പണിയാണ്. നിങ്ങൾ ത്വയ്യിബായതും അള്ളാഹു അനുവദിച്ചതുമായ എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് കഴിക്കാം എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞു തരണത്. അടുത്ത ആയത്തില് ഇന്നമായ മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. പിശാചിന്റെ പ്രവർത്തനമാണ് പറയണത്. തിന്മയ്ക്കും നീചവൃത്തിക്കും മാത്രമേ അവൻ നിങ്ങളോട് കൽപ്പിക്കുള്ളൂ. നമ്മളോട് വന്നിട്ട് ഇങ്ങനെ മന്ത്രിച്ച് തന്നെ എന്താ പൊട്ടക്കാര്യം ചെയ്യാനും തിന്മയിലേക്കാണ് നമ്മളെ നയിക്കുള്ളൂ. പിന്നെ അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത്, അതായത് അള്ളാഹു നമുക്ക് പറഞ്ഞ് അള്ളാഹു നമുക്ക് കൽപ്പിക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുണ്ടാക്കാനും കൽപ്പിക്കുന്നു. ഇപ്പൊ ഇപ്പൊ പറഞ്ഞില്ലേ എന്താ ഒട്ടകത്തിന്റെ മാംസം നിഷിദ്ധമാണെന്നത് അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യമല്ല, പക്ഷെ അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കാനും വേണ്ടിയിട്ട് ഈ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കൽപ്പിക്കാത്ത ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിക്കാനായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പിശാചിന്റെ കാലടികളെ പിൻപറ്റരുത് എന്നാണ് പറയണത്. ഈ പേജിൽ ഇത്രയും കാര്യങ്ങളുള്ളൂ. അള്ളാഹുവിന്റെ ഏകത്വത്തിനെ കുറിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ് ആദ്യത്തെ ആയത്തില്. പിന്നെ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്ന മനുഷ്യന്മാരെ കുറിച്ച് പറയാണ്. അവര് ആ സമയത്ത് അള്ളാഹുവിന്റെ ശിക്ഷയെ ഒന്ന് അവർ കണ്ടറിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശക്തിയാണ്, അള്ളാഹുവിന് മാത്രമേ എല്ലാത്തിനും ശക്തിയുള്ളൂ എന്ന് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അള്ളാഹു പറയാണ്.
പിന്നെ ഈ പറയണ പിൻപറ്റിയ നേതാക്കന്മാരൊക്കെ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കൈയൊഴിയും. അപ്പൊ ഇവര് പറയും, പിൻപറ്റിയ ആളുകൾ പറയും, ഞങ്ങൾക്കൊരു മടക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവരെ ഭൂമിയിലും വെച്ചതുപോലെ ഞങ്ങളും ഇവരെയും ഇവരെയും ഒഴിവാക്കിയായിരുന്നു എന്ന് ഇവർ പറയാണ്. പിന്നെ ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിൻ്റെ എന്താണ് അള്ളാഹു ഹലാലാക്കിയ സാധനങ്ങളെ നമ്മൾ നിഷിദ്ധമാക്കണ്ട. അള്ളാഹു ഏറ്റവും ത്വയ്യിബായതും നിങ്ങൾക്ക് അനുവദനീയമായതും ഒക്കെ നിങ്ങൾ ഭക്ഷിച്ചു എന്ന് നമുക്ക് പറഞ്ഞുതരാണ്. ഒരിക്കലും പിശാചിന്റെ കാലടികളെ പിൻപറ്റരുത്, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷ ശത്രു ആകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അവസാനിക്കണത്. ഇൻഷാ അള്ളാഹ് അടുത്ത പേജ് അടുത്തൊരു ഓഡിയോയിൽ കാണാം. അപ്പൊ നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.